ഓരോ നാളുകാർക്കും ധരിക്കേണ്ട രത്നങ്ങളും അവയുടെ അധിപന്മാരും. അശ്വതി മകം മൂലം കേതുവാണ് നക്ഷത്രാധിപൻ. വൈഡൂര്യമാണ് ധരിക്കേണ്ട രത്നം, കാറ്റ്സ് I. Bharani Pooram Pooradam ശുക്രനാണ് അധിപൻ. വജ്രമാണ് ധരിക്കേണ്ടത്, ഡയമണ്ട്. കാർത്തിക ഉത്രം ഉത്രാടം ഇവരുടെ നക്ഷത്രാധിപൻ സൂര്യനാണ്. ധരിക്കേണ്ടത് മാണിക്യം, റൂബി. രോഹിണി അത്തം തിരുവോണം ചന്ദ്രനാണ് അധിപൻ. ധരിക്കേണ്ടത് മുത്ത്, പേൾ. മകീര്യം ചിത്തിര അവിട്ടം കുജനാണ് അധിപൻ. ധരിക്കേണ്ടത് പവിഴം, കോറൽ. തിരുവാതിര ചോതി ചതയം രാഹുവാണ് അധിപൻ. ധരിക്കേണ്ടത് ഗോമേദകം, ഹെസോനൈറ്റ്. പുണർതം വിശാഖം പൂരുരുട്ടാതി വ്യാഴമാണ് അധിപൻ. പുഷ്യരാഗമാണ് ധരിക്കേണ്ടത്, യെല്ലോ സഫയർ. പൂയം അനിഴം ഉത്രട്ടാതി ശനിയാണ് അധിപൻ. ഇന്ദ്രനീലമാണ് ധരിക്കേണ്ടത്, ബ്ലൂ സഫയർ, ഇന്ദ്രനീലം. ആയില്യം തൃക്കേട്ട രേവതി ബുധൻ ആണ് അധിപൻ. ധരിക്കേണ്ടത് മരതകം, എമറാൾഡ്. ഇവയെല്ലാമാണ് ധരിക്കേണ്ട രത്നങ്ങൾ. ശുഭം.